ഹലോ ഗൈസ്, എല്ലാരും സുഖമായിട്ടിരിക്കുന്നു? നല്ല മഴയാണ് കേട്ടോ ഗൈസ് ബാംഗ്ലൂര്. ഞാൻ മഴയത്ത് ഞാൻ ബൈക്കിൽ നിന്ന് ഉറങ്ങിപ്പോയി ഗൈസ്. മഴയത്ത് ഉറങ്ങാൻ ഇഷ്ടമല്ലാവര് കമന്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇത് കണ്ടാണ് കേട്ടോ വിജയസൗദ, നല്ല രസം അത് കാണാനായിട്ട്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ ഗൈസ് കമ്പം പാർക്ക്. നമ്മളിപ്പോ പോയത് കമ്പം പാർക്കിലല്ല, എസ് പി റോഡിലേക്കാണ്. കാരണം വേറൊന്നുമല്ല ഗൈസ്, യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ആഗ്രഹം കേട്ടോ ഗൈസ്, സ്റ്റാൻഡ് പോലെ ലൈറ്റിങ്ങും മേടിക്കണമെന്ന്. അത് മേടിക്കാനാണ് കേട്ടോ ഗൈസ് പോകുന്നത്. പപ്പയും അമ്മയും പോവണ്ടെന്ന് പറഞ്ഞതാണ്. നല്ല മഴയായതുകൊണ്ട് ഞാനാണ് കേട്ടോ ബെഞ്ച് കൊണ്ടുപോയത്. കാറി പോയാ പണിയിട്ടും ഗൈസ്. അവിടെ പാർക്കിംഗ് ഏരിയ ഇല്ലട്ടോ ഗൈസ്.
എസ് പി റോഡിൽ കാർ പാർക്കിംഗ് ഇല്ല കേട്ടോ ഗൈസ്. ഞങ്ങൾ ഒരു പ്രാവശ്യം പോയിട്ട് പെട്ടുപോയി. അന്ന് കാറിന് ഞങ്ങൾ പോയപ്പോൾ രണ്ട് സ്റ്റോപ്പ് മുൻപേ ആണ് കേട്ടോ പാർക്ക് ചെയ്തത്. പാർക്ക് ചെയ്തിട്ട് ഓട്ടോയിൽ വരുമായിരുന്നു ചെയ്തത് എസ് പി റോഡിലേക്ക്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ ഈ പ്രാവശ്യം നല്ല എല്ലാ പ്രാവശ്യം എസ് പി റോഡിൽ വരുമ്പോൾ ഞങ്ങൾ ബൈക്കിനാണ് വരാറ്. എൻട്രൻസിന്റെ അവിടെ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടക്കാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അവിടം വരെ അലൗഡ് ഉള്ളൂ ബൈക്ക്. അത് കഴിഞ്ഞ് നമ്മൾ നടക്കണം. നടക്കുന്ന സമയത്താണെങ്കിൽ ഇച്ചായനോട് ചോദിക്കുന്നുണ്ട് ലാപ്ടോപ്പ് റിപ്പയറിംഗ് ആണോ അല്ലെങ്കിൽ മൊബൈൽ റിപ്പയറിംഗ് ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ലാന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ നടക്കുവാണ് കേട്ടോ. നമ്മളുടെ ദേശം ലൈറ്റിന്റെ സ്റ്റാൻഡും ട്രൈപോഡൊക്കെ ആണല്ലോ. ഫസ്റ്റ് കടയിൽ കയറി അവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ സെക്കൻഡ് കടയിൽ കയറിയപ്പോൾ കണ്ട വിളക്കുകളാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ജസ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. പിന്നെ ഇച്ചായൻ അവിടെ നോക്കുവാണ് കേട്ടോ. അവര് സെറ്റ് ചെയ്തൊക്കെ കാണിച്ചു തരുമായിരുന്നു. സെറ്റ് ചെയ്തത് സിക്സ് സെന്റിമീറ്ററിന്റെ ലൈറ്റ് റിംഗ് ആയിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു നയൻ സെന്റിമീറ്ററിന്റെ ഞാൻ കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അയാൾ കാണിച്ചു തന്നാണ് കേട്ടോ. നയൻ സെന്റിമീറ്ററിന്റെയാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. പക്ഷെ അവര് എന്തുകൊണ്ടും പൈസ കുറയ്ക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അത്രയും പൈസക്ക് ഉണ്ടോന്നൊരു ഡൗട്ട് ഉള്ളതുകൊണ്ട് ഞങ്ങൾ നെക്സ്റ്റ് ഷോപ്പിൽ കയറി. ഇച്ചായന്റെ ആ മുഖഭാവം വേറെ ഒന്നും കൊണ്ടല്ല, അവര് ഞങ്ങളോട് പറഞ്ഞത് തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ് ആ സ്റ്റാൻഡിന്. ഇവരാ ഞങ്ങളോട് പറഞ്ഞത് സിക്സ് ഹൺഡ്രഡ് എന്നാണ് കേട്ടോ. അതിന്റെയാണ് ആ മുഖഭാവം. നല്ല വെയിറ്റ് ഉള്ള സ്റ്റാൻഡ്, സെയിം സ്റ്റാൻഡ് തന്നെയാണ് ഇവർ ഞങ്ങൾക്ക് വില കുറവിന്, അതായത് സിക്സ് ഹൺഡ്രഡിന് തന്നത്. പിന്നെ അയാൾ സെറ്റ് ചെയ്തൊക്കെ കാണിച്ചു തന്നു കേട്ടോ. നല്ല ഉണ്ടായിരുന്നു. പിന്നെ നമ്മളുടേതായ രീതിയിൽ ബാർഗെയിൻ ചെയ്യുമല്ലോ, അത് ഇച്ചായൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ.
कितना फाइनल बोलो यार, अच्छा लगा ऐसे बोलो यार।
अच्छा, सभी मिला के डाल
പിന്നെ ഞങ്ങളൊരു സെൽഫി സ്റ്റിക്കും വാങ്ങിച്ചു കേട്ടോ. ഇതുമോളുടെ കയ്യിലിരിക്കുന്ന ഈ സെൽഫി സ്റ്റിക്ക് ഇല്ലേ, അതാണ് കേട്ടോ വാങ്ങിച്ചത്. അത് നമുക്ക് നല്ല യൂസ്ഫുൾ ആണ്. കാരണം അത് tripod സെൽഫി സ്റ്റിക്കായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ഒരു റിമോട്ടും ഉണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്യാനും സ്റ്റോപ്പ് ചെയ്യാനും നമ്മളുടെ റിമോട്ടിൽ പിടിച്ച് പ്രസ് ചെയ്താൽ മതി. മുമ്പത്തെ സെൽഫി സ്റ്റിക്കിലൊക്കെ ഒരു ബട്ടൺ അതിൽ തന്നെയാണല്ലോ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. ഇത് അതേപോലെയല്ല, നമുക്ക് കയ്യിലേക്ക് നമുക്ക് എവിടെ വേണമെങ്കിലും, ഇപ്പോൾ എൻ്റെ എൻ്റെ കയ്യിൽ സെൽഫി സ്റ്റിക്ക് ഉണ്ടെങ്കിലും ഈ ചൈന വേണമെങ്കിൽ വീഡിയോ എടുക്കാനും ഓഫ് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലത്തെ കേട്ടോ. പിന്നെ ഇതുപോലുള്ള ഏറ്റവും വലിയൊരു ഡ്രീമാണ് കേട്ടോ കരോക്കെ സെറ്റ്, ബ്ലൂടൂത്ത് മൈക്രോഫോൺ. അത് ചാൻ ഉണ്ടോയെന്ന് ചോദിക്കലും അവർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതുമോൾ അപ്പം തന്നെ എക്സൈറ്റഡ് ആയി. പിന്നെ എടുത്ത് നോക്കി, ഇതുമോൾ സൗണ്ടൊക്കെ എടുത്ത് നോക്കുവാണ്. പപ്പയും മോളും കൂടെ ടെസ്റ്റൊക്കെ അടിച്ച് നോക്കുമായിരുന്നു എങ്ങനെയുണ്ടെന്നൊക്കെ. രണ്ടുപേർക്കും ഇഷ്ടമായിട്ടോ.
Hello. Normal. Hello. Hello. Normal mode. Hello. Idu say. Idu say. Idu. Like it, Idu?
ജയ് ഭവാനി എന്നാണ് കേട്ടോ ഷോപ്പിൻ്റെ പേര്. നല്ല ഡിസ്കൗണ്ട് തരുന്നുണ്ട്. ഞങ്ങൾ ആ നാല് ഐറ്റംസ് വാങ്ങിച്ചിട്ട് നല്ല ഡിസ്കൗണ്ട് അവർ തന്നിട്ടുണ്ട്. പിന്നെ കസ്റ്റമേഴ്സിന് അവർക്ക് നന്നായിട്ട് ഹാൻഡിൽ ചെയ്യാൻ അറിയാം. നമ്മളുടെ ഇഷ്ടാനുസരണങ്ങൾ അനുസരിച്ച് അവർ ഓരോന്ന് എടുത്ത് തരുന്നുണ്ട്. അവർക്കൊരു മടുപ്പോ അങ്ങനെയൊന്നും ഞങ്ങൾ കണ്ടില്ല. വേറെ ഷോപ്പിലൊക്കെ പോയപ്പോൾ ഭയങ്കര അവർക്ക് എടുത്ത് കാണിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ ഷോപ്പിൽ അങ്ങനെയൊന്നുമില്ല. നമുക്ക് എന്താണോ ആവശ്യം അതനുസരിച്ച് അവരെടുത്ത് കാണിച്ചൊക്കെ തരുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ ആ ഷോപ്പ് ഇത്ര സൂം ചെയ്ത് നിങ്ങളെ കാണിക്കാൻ തന്നെ കാരണം. സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാമെന്നാണ് വിചാരിച്ചത്. കാരണം നല്ല മഴയല്ലേ, അപ്പം ഞങ്ങൾ വീടെത്താന്നാണ് വിചാരിച്ചിരുന്നു വെച്ചത്. പക്ഷേ ഇതുമോൾക്കും എനിക്കും ഇച്ചായനും ഒരാഗ്രഹം കയറി വന്നു, നല്ല ചൂട് മസാലപ്പൂരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് ഓർത്ത് ഞങ്ങൾ നേരെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലേക്കാണ് പോയത്. ഇച്ചായൻ എപ്പോഴും പറയാറുണ്ട് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൻ്റെ അരിയത്തായിട്ട് ഒരു പഴയ ഒരു കടയുണ്ട്, അവിടെ നല്ല മസാലപ്പൂരി താഹിപ്പൂരി അതൊക്കെ കിട്ടുമെന്ന്. അപ്പോൾ ഇച്ചായൻ പറഞ്ഞത് കേട്ടിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയതാണ്. അപ്പോൾ ഇതുമോളെ പൊക്കത്ത് ഡെക്കറേഷൻ ചെയ്തേക്കണത് കാണിക്കാമല്ലോ, ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ കാണിക്കാമല്ലോ എന്നൊക്കെ ഓർത്തും കൂടെയാണ് ഞങ്ങൾ കയറിയത്. പക്ഷേ അവിടെ ലൈറ്റ് ജസ്റ്റ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ഓൺ ആക്കില്ല. പിന്നെ ഇച്ചായൻ പറഞ്ഞ കട ഉണ്ടായിരുന്നില്ല ഗൈസ്, അത് ക്ലോസ്ഡ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് കല്യാൺ നഗറിലേക്കാണ്, ഞങ്ങളുടെ ഫേവറേറ്റ് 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 സ്പോട്ടായ ബാലാജി സ്വീറ്റ്സിലേക്കാണ്. ഇവിടുത്തെ ഞങ്ങൾ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. ഇതുമോൾക്ക് ഇവിടുത്തെ ഗുലാബ് ജാമൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. ഇതുമോളുടെ കോലം കണ്ടോ ഗൈസ്, നനഞ്ഞ കോഴീനെ പോലെയില്ലേ. എല്ലാവരും നനഞ്ഞിരിക്കുവാണ് കേട്ടോ. നല്ല മഴയത്തുള്ള കളിയാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ ഗുലാബ് ജാമുൻ ഒരു രക്ഷയില്ലാത്തതാണ് കേട്ടോ ഗൈസ്. വായിലിട്ട അലിഞ്ഞു പോകുന്ന ടേസ്റ്റാണ്. കാരണം നമ്മൾ വായിലിടുന്ന താമസമുള്ളൂ, അത് അലിഞ്ഞു പോയിക്കോളും. ചില സ്ഥലത്ത് ഗുലാബ് ജാമുനൊക്കെ ഭയങ്കര ഹാർഡായിരിക്കും, പക്ഷെ ഇവിടുത്തെ അങ്ങനത്തെ എല്ലാം നല്ല ടേസ്റ്റുമാണ്. പിന്നെ നേരെ ചൂടോട് കൂടിയിട്ടാണ് കേട്ടോ അവർ നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഞങ്ങൾ പിന്നെ ദാഹിപ്പൂരിയും പിന്നെ മസാലപ്പൂരിയുമാണ് കേട്ടോ വാങ്ങിച്ചത്. മസാലപ്പൂരി നമ്മളുടെ സ്പൈസിയും ദാഹിപ്പൂരി സ്വീറ്റുമാണ് കേട്ടോ വാങ്ങിച്ചത്. ഇത് മോൾക്ക് ദാഹിപ്പൂരിയാണ് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ടാണ് ഞങ്ങൾ സ്വീറ്റ് വാങ്ങിച്ചത്. അത് എൻ്റെ ഇത് മോളുടെ ഫേവറേറ്റ് സ്പോട്ടാണ് കേട്ടോ ബാലാജി സ്വീറ്റ്സ്. കാരണം ഞങ്ങൾക്ക് ഇവിടുത്തെ ദാഹിപ്പൂരിയും മസാലപ്പൂരിയുമാണ് കേട്ടോ ഇഷ്ടം. ഞങ്ങൾ ഇവിടെ വന്നേ കഴിക്കാറേ ഉള്ളൂ. മസാലപ്പൂരിയും ദാഹിപ്പൂരിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. പോണ വഴിക്ക് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു കാഴ്ച കണ്ടു. നമ്മൾ നഹദി മന്തി കമ്മനല്ലിലെ പുതിയ റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പണികളൊക്കെ നടക്കുമായിരുന്നു. അത് ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്നൊരു ഒന്നര മണിക്കൂറത്തെ ട്രാവലിങ് ചെയ്തിട്ടാണ് ഞങ്ങൾ സൂഫി മന്തി കഴിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ വീടെത്തലും എൻ്റെ ഫോൺ ഓഫായിപ്പോയി ഗൈസ്. ഞങ്ങൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ബൈ.